എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇന്നത്തെ ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ തുടങ്ങുന്നത് തന്നെ അമേരിക്കയുടെ കുതന്ത്രങ്ങൾ, അതുപോലെ തന്നെ സെലൻസ്കിയുടെ ആവശ്യം, ഇന്ത്യയെ കൊണ്ട് എന്താണ് സെലൻസ്കിക്ക് ആവശ്യം, അതുപോലെ തന്നെ പാകിസ്ഥാനെ വെച്ചിട്ട് അമേരിക്ക കളിക്കുന്ന കളികൾ, അതുപോലെ തന്നെ ഇന്ത്യ ചെയ്യുന്ന ചില നീക്കങ്ങൾ, ചില രഹസ്യ നീക്കങ്ങൾ, അത് CIAയുടെ ഓഫീസർ അതൊന്ന് വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തൽ വലിയ രീതിയിൽ വൈറലായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു. കുറച്ച് നാൾക്ക് മുമ്പേ നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ ഇന്ത്യയുടെ ഒരു സാഹചര്യം വെച്ചിട്ട് പുറത്ത് പറയണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്കയുടെ ഇന്ത്യ സെൻട്രിക് ജിയോ പൊളിറ്റിക്കിൽ നിന്ന് നിലവിലുണ്ടായിരിക്കുന്ന ഒരു മാറ്റം, അപ്പോൾ അതുകൊണ്ട് ഇത് പറയേണ്ടത് ഇപ്പോൾ അനിവാര്യമാണ് എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഈ കാര്യം നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അതായത് ഇന്ത്യ 10 ബില്യൺ US dollar താലിബാൻ്റെ ലീഡറിന് കൊടുത്തിട്ടുണ്ട്. സാറ ആഡംസ് CIAയുടെ ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പോൾ അവരിപ്പം പൊസിഷനിൽ നിന്നൊക്കെ ഇറങ്ങി. ഈ സാറ ആഡംസ് ശരിക്കും ഗ്രൗണ്ട് റൂട്ടിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് ഈ CIAയുടെ. അപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു 80% ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സായിട്ട് തന്നെ കരുതപ്പെടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഈ പാകിസ്ഥാൻ്റെ ഉള്ളിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കുറേ ആൾക്കാർ കൊല്ലപ്പെട്ടല്ലോ, ആ വിഷയത്തിൽ ഇന്ത്യക്ക് നിർണായക പങ്കുണ്ട് എന്നുള്ളതാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വെളിപ്പെടുത്തലിൽ അവർ പറഞ്ഞിരിക്കുന്നത് 10 മില്യൺ US dollar, അതായത് അമേരിക്കയുടെ ട്രാൻസാക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട് അവർ സെർച്ച് നടത്തിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ ശ്രദ്ധയിൽപ്പെട്ടത്. സൈഡിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഇന്റലിജൻസിന്റെ ഭാഗത്തിൽ നിന്നും ഇങ്ങനെ താലിബാനിലേക്ക് ഒരു പേയ്മെന്റ്, അതും ചെറിയൊരു തുക, 10 മില്യൺ എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയൊരു തുകയാണ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയാണ്. അങ്ങനെ ഒരു 10 മില്യൺ US dollar worth വരുന്ന ഒരു ട്രാൻസാക്ഷൻ അവർ അവിടെ സസ്പെക്ട് ചെയ്ത്. അപ്പോൾ അതിനെക്കുറിച്ച് അവർ അന്വേഷണം നടത്തിയപ്പോഴത്തേക്കാണ് മനസ്സിലാക്കാൻ പറ്റിയത് അത് താലിബാന്റെ ലീഡർ, ആ ലീഡറിന്റെ സെക്യൂരിറ്റി ഓഫീസറിന് ഇന്ത്യയുടെ സൈഡിൽ നിന്നും കൊടുത്തതായിട്ടാണ് അത് കണ്ടെത്താൻ പറ്റിയത് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അവരുടെ അവിടെയുള്ള നെറ്റ്വർക്ക്, അതായത് ഇന്ത്യ താലിബാൻ നെറ്റ്വർക്കിനെ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ഉള്ളിലേക്കുള്ള കശ്മീരി മിലിറ്റന്റിനെ മൊത്തത്തിൽ തച്ച് തകർക്കുകയാണ്, മീൻസ് അജ്ഞാതരെ വിട്ട് തട്ടുകയാണെന്നുള്ളതാണ് അവർ പറഞ്ഞു വെച്ചതിന്റെ ചുരുക്കം.
Really, what's the Taliban getting? Because they don't give a damn about $10 million. So this is going to sound like the craziest thing ever, okay? But what the <laughs> Indians and the Taliban are doing, I kid you not, is India is using Taliban's network to assassinate Kashmiri militants in Pakistan.
Are you serious?
I swear to God. Yeah, I know this leaves so many questions.
Interesting part is now my theory is India gains what they gain, right? They want, these are terrorists that some of these guys they've wanted for 30 years, okay?
അപ്പോൾ അവരങ്ങനെ ഒരു ഓപ്പൺ മീഡിയയ്ക്ക് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിൽ ഇന്നത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്കും വലിയ രീതിയിൽ പ്രസക്തിയുണ്ട് അതിന്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അമേരിക്ക ചില നടപടികൾ എടുക്കുന്നുണ്ട്. അമേരിക്ക പാകിസ്ഥാനെ ഒപ്പം കൂട്ടിയത് ഇന്ത്യക്കെതിരെ എന്നുള്ള നിലയിൽ മാത്രമല്ല, അമേരിക്ക പാകിസ്ഥാനെ ഒപ്പം കൂട്ടുന്നത് ശരിക്കും പാകിസ്ഥാന്റെ ISIയുടെ ഉപയോഗം അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. അതായത് ഇറാന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ മൊസാദിനാണ് ഇൻഫ്ലുവൻസ് ഉള്ളത്. CIAക്ക് വലിയ തോതിൽ ഇറാന്റെ ഉള്ളിൽ പെനട്രേഷൻ ഇല്ല. അപ്പൊ CIA രണ്ട് രീതിയിൽ പാകിസ്ഥാനെ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന്, ഇറാന്റെ ഉള്ളിലേക്ക് സ്പൈ വർക്കിന് വേണ്ടിയിട്ട് ISIയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ റാഡിക്കൽ ഇസ്ലാം എന്നുള്ളതിനെതിരെ, അതായത് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ പണ്ട് തന്നെ അറബ് ലീഗുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് തീവ്രവാദത്തിനെതിരെ ഒരു ആന്റി ടെററിസം ഗ്രൂപ്പ് ഫോർമേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പാകിസ്ഥാൻ ഉൾപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇനി അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ പാകിസ്ഥാന്റെ ഇൻഫ്ലുവൻസും കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ പാകിസ്ഥാന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടുവരാൻ മിഡിൽ ഈസ്റ്റിൽ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ ബലിയാടാക്കുകയാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഇവരുടെ ആശയത്തിന്റെ പ്രശ്നം. പാകിസ്ഥാൻ അതിതീവ്ര നിലപാടുള്ള ഒരു രാജ്യം തന്നെയാണ്. അപ്പൊ ഇവരെങ്ങനെയാണ് തീവ്രവാദികൾക്ക് എതിരെ പോയി ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് ഇനി നമ്മൾ കണ്ടറിയണം. ഒന്ന്, പാകിസ്ഥാൻ തീവ്രവാദത്തിനെ വളർത്തുന്ന ഒരു രാജ്യമാണ്. രണ്ട്, പാകിസ്ഥാന്റെ തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇനി മിഡിൽ ഈസ്റ്റിൽ എന്താണ് ചെയ്യാൻ പോകുന്നുള്ളത് ഇനി കണ്ടറിയണം. അപ്പം ഇറാന് വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ടുള്ള കെണി ഒരുക്കാനാണ് അമേരിക്ക പാകിസ്ഥാനെ ഇപ്പോൾ ഒപ്പം കൂട്ടിയിരിക്കുന്നത്. അതിലൂടെ ഇന്ത്യക്ക് ചെറുതായിട്ടൊന്ന് താങ്ങാം. കാരണം പാകിസ്ഥാന്റെ പേര് എപ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് പറയുമ്പം ഇന്ത്യക്ക് അത് പ്രൊവോക്ക് ആവും. അപ്പൊ അങ്ങനെ ഇന്ത്യക്ക് ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാക്കി. എങ്ങനെയാണോ യൂറോപ്യൻ യൂണിയനെ സ്ട്രെസ് ചെയ്ത് പ്രഷർ ചെയ്ത് 15% താരിഫ് അവർക്ക് അവസാനം കൊടുത്തത്, അതേപോലെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കാനാണ് ഇന്ത്യക്കുള്ളിൽ അവർ ശ്രമിച്ചത്. അതായത് ഇന്ത്യയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ, അതായത് അവർക്ക് അവർക്ക് വേണ്ട രീതിയിലുള്ള മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കാനും അതേസമയം ഹൈ ലെവലിൽ താരിഫ് കൊടുത്ത് നിർത്താനുമുള്ള ഒരു പദ്ധതിയാണ് അവർ ഒരുക്കിയത്. പക്ഷേ ഇന്ത്യക്ക് മുന്നിൽ അത് പരാജയപ്പെട്ടു. ഇപ്പൊ ഇന്ന് സ്കോട്ട് ബെസന്റ്, അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി, അയാൾ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ റീകാൽസിട്രൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റീകാൽസിട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ വളരെ സ്റ്റബ്ബൺ ആണ്, വളരെ അഡമന്റ് ആണ്. ഇന്ത്യ ഇന്ത്യക്ക് വേണ്ട രീതിയിൽ മാത്രം തീരുമാനമെടുക്കുന്ന ഒരു പൊസിഷനാണ് എടുത്തിരിക്കുന്നത് എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അതിന് സൊല്യൂഷനായിട്ട് പുള്ളി രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഒന്ന്, ഓഗസ്റ്റ് 15 ഇന്ന് നടക്കാനിരിക്കുന്ന Putin Trump meeting. ഈ പുടിൻ ട്രംപ് മീറ്റിംഗിലെ പോയിന്റ് ഞാൻ പറയാം. അതിൽ പുടിൻ ഓൾറെഡി തന്നെ ഒരു അഡ്വാൻസ് പോയിന്റുമായിട്ടാണ് വരുന്നത്. ആ പോയിന്റിനെ എങ്ങനെയാണ് അമേരിക്ക ഗണ്ണിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ പുടിൻ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോയിന്റുമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിൽ സ്കോട്ട് ബെസന്റ് പറഞ്ഞു വെക്കുന്നത്, സ്കോട്ട് ബെസന്റ് US-ന്റെ സെനറ്റിനുള്ളിൽ ബെബ അടിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. താരിഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് പോലും കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റാത്ത രീതിയിൽ അവസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സ്കോട്ട് ബെസന്റ്. അപ്പൊ അയാൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ സ്റ്റബ്ബണായിട്ട് പെരുമാറുന്നു എന്നാണ്. അതിന്റെ അർത്ഥം ഇന്ത്യ മറിച്ച് കാല് പിടിക്കുന്നു എന്നല്ല സ്കോട്ട് ബെസന്റ് പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ഇന്ത്യ എങ്ങനെയാണ് സ്റ്റബ്ബണായിട്ട് നിൽക്കുന്നത് പറഞ്ഞാൽ ഇന്ത്യ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ എടുത്ത തീരുമാനം എന്താണ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് 10 മുതൽ 15% താരിഫ്, അതാണ് ഇന്ത്യക്ക് എൻടൈറ്റിൽ ആയിട്ടുള്ള താരിഫ്. അതിലുപരിയായിട്ട് അതിന് മുകളിൽ ഇന്ത്യക്ക് മേളിൽ താരിഫ് ചുമത്താൻ പാടില്ല. ഇൻ കേസ് നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ എന്തെങ്കിലും മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ഒരു സാധനം നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇന്ത്യയുടെ സാധനം അങ്ങോട്ട് വരുമ്പോഴത്തേക്കും അതിന് ചീപ്പർ കോസ്റ്റ് ആണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ ഡൊമസ്റ്റിക് ആയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന എന്തെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തണം. അതിന്റെ കമോഡിറ്റി, അതിന്റെ വ്യാപാരം നിങ്ങൾക്ക് അമേരിക്കയുടെ ഉള്ളിൽ ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇന്ത്യക്ക് മേളിൽ ഹൈ താരിഫ്, ആ സാഹചര്യത്തിൽ ആ പ്രത്യേക പ്രോഡക്റ്റിന് നിങ്ങൾക്ക് താരിഫ് ഈടാക്കാം.
അതിലുപരിയായിട്ട് എല്ലാ സാധനങ്ങൾക്കും റെസിപ്രോക്കൽ എന്നുള്ള പേരിൽ ഒരു താരിഫ് ഈടാക്കാൻ പറ്റത്തില്ല എന്നുള്ള നിലപാടാണ് ഇന്ത്യ വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്കയുടെ സൈഡിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ 10% ഞങ്ങൾ ഇന്ത്യക്ക് താരിഫ് തരാം, എന്നാൽ ഞങ്ങൾക്ക് അഗ്രികൾച്ചർ മാർക്കറ്റ് അതുപോലെ തന്നെ ഡയറി പ്രോഡക്റ്റിന്റെ മാർക്കറ്റ് ഇന്ത്യ ഓപ്പൺ ആക്കി തരണം. ഇതാണ് അമേരിക്കയുടെ സൈഡിലുള്ള വാദം. ഇതിന് ഇന്ത്യ ഓക്കെ അല്ല. അപ്പോൾ ഇതുകൊണ്ടാണ് അവർ റീകാൽസിട്രൻസ് എന്നൊക്കെ വിളിക്കുന്നത്. അവർ വിളിച്ചോട്ടെ. അപ്പൊ ഇതിന് പുള്ളി പറഞ്ഞിരിക്കുന്ന സൊല്യൂഷൻ, അതായത് റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട അലാസ്ക ചർച്ച പരാജയപ്പെടുമെന്ന് തന്നെയാണ് മാക്സിമം പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ അത് അത്ര ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിട്ട് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ മേളിൽ അഡീഷണൽ താരിഫ് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതായത് ചൈന റഷ്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപാട് നടത്തുന്ന ചൈന അവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ മേളിൽ താരിഫ് ഇടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ട്രംപ് നടത്തുന്നത്, അഡീഷണൽ താരിഫ്. അപ്പൊ ആ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനെ ഇപ്പൊ പ്രഷർ ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റീവ് റെസ്പോൺസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ European Union you must put a tariff on India എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യൂറോപ്പിന് ഇങ്ങനെ ഇന്ത്യക്ക് മേളിൽ താരിഫ് ഇടാൻ വേണ്ടിയിട്ട് ഓൾറെഡി തന്നെ അമേരിക്ക UK പ്രേരിപ്പിച്ചിട്ടുണ്ട്. UKയുമായിട്ട് നമുക്ക് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഇപ്പോൾ സൈൻ ചെയ്തിട്ട് വന്നതേ ഉള്ളൂ, ഓർത്ത് വെച്ചോണം. UKയെ പ്രഷർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയും അവർ ഇതിനകത്ത് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജർമ്മനിക്കും UKക്കും വേണമെങ്കിൽ ഇന്ത്യക്ക് മേളിൽ താരിഫ് ഇടാൻ എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും താല്പര്യമുണ്ടെങ്കിലും ബാക്കിയുള്ള രാജ്യങ്ങൾ 10-28 10-27ഓളം മറ്റുള്ള രാജ്യങ്ങളുണ്ട് യൂറോപ്യൻ യൂണിയനിൽ. ആ രാജ്യങ്ങൾക്കൊന്നും യാതൊരു താല്പര്യമില്ല. കാരണം അതിന് ഇറ്റലിയിൽ നിന്നും ഇറ്റാലിയൻ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് മേളിൽ നിങ്ങൾ അഡീഷണൽ താരിഫ് യൂറോപ്യൻ യൂണിയൻ ഇടുന്നെങ്കിൽ IMEC corridor, India Middle East economic corridor എന്ന് പറഞ്ഞ ആ ഒരു പ്രോജക്റ്റിൽ ആദ്യത്തെ ഇന്ത്യ ഇല്ലെങ്കിൽ പിന്നെ ആ പ്രോജക്റ്റ് തന്നെ ഇല്ല. അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന നഷ്ടം ചെറുതല്ല. ഇന്ത്യയിൽ നിന്നും ഇപ്പൊ നിലവിൽ യൂറോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ മൊത്തത്തിൽ തടസ്സപ്പെടും. പിന്നെ ഈ കോറിഡോറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രീതിയിലുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് തന്നെ ഉണ്ടാവാൻ പോകുന്നില്ല. അത് ശരിക്കും യൂറോപ്പിന് തന്നെയാണ് അതിന്റെ ക്രൈസിസ് എന്നൊരു ചൂണ്ടിക്കാട്ടലാണ് ഇറ്റലിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇറ്റലിയുടെ ഭാഗത്ത് മാത്രമല്ല, ഫ്രാൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഫ്രാൻസുമായിട്ട് നമ്മൾ ഒരുപാട് ഡിഫൻസ് ഡീൽ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പം യൂറോപ്യൻ യൂണിയനിൽ തന്നെ നിങ്ങൾക്കറിയാം ട്രംപിനെതിരെ തന്നെയാണ് അവിടെ മെയിനായിട്ടും ഫ്രാൻസ് അതേപോലത്തെ രാജ്യങ്ങൾ കുറച്ച് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളെല്ലാം തന്നെ ട്രംപിനെതിരെ തന്നെയാണ് ഇത്രയും നാൾ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഫ്രാൻസിന്റെ സപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടും, ഇറ്റലിയുടെ സപ്പോർട്ട് ഓൾറെഡി ഇന്ത്യക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ പെട്ടെന്നൊരു താരിഫ് ഓൾറെഡി തന്നെ അവർ 15% താരിഫ് അമേരിക്കയിൽ നിന്ന് നേരിടുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവർ ഇന്ത്യക്ക് മേളിൽ താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അത് ദോഷകരമായി ബാധിക്കുമെന്നുള്ളത് കൊണ്ട് യൂറോപ്യൻ യൂണിയൻ കുറച്ച് ആലോചിച്ചും കണ്ടുള്ള തീരുമാനമേ എടുക്കൂ എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പൊ അസീം മുനീറിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസീം മുനീർ ഏതാണ്ട് 70കളിൽ എങ്ങനെയാണോ പാകിസ്ഥാൻ ചലിച്ചുകൊണ്ടിരുന്നത് ആ രീതിയിലേക്കൊരു പിന്നോട്ട് പോക്ക് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ അസീം മുനീർ അമേരിക്ക എടുത്ത് ചോദിച്ച 2-3 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന BLA, അതുപോലെ തെഹ്രീക്ക് താലിബാൻ, അതുപോലെ തന്നെ അവിടെയുള്ള ചില മിലിറ്റന്റ് ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ സൈഡിൽ നിന്നും അവർ നേരിടുന്ന ഈ വസിരിസ്ഥാൻ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലൊക്കെ നേരിടുന്ന ചില പ്രശ്നങ്ങൾ, ഇതാണ് അവർ മെയിനായിട്ട് ചൂണ്ടിക്കാണിച്ചത്. ഇതിലുപരിയായിട്ട് മജീദ് ബ്രിഗേഡ് എന്ന് പറഞ്ഞൊരു ബ്രിഗേഡിനെ കുറിച്ചും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞത് ശരിക്കും പാകിസ്ഥാനിന് ഒരു സപ്പോർട്ട് എന്നുള്ള നിലയിൽ ബലൂചിസ്ഥാനികളെ അവർ തീവ്രവാദികളായിട്ട് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇവിടെ ഇന്ത്യ വളരെ ശക്തമായിട്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. CIAയുടെ ഉദ്യോഗസ്ഥയായിട്ടുള്ള സാറാ ആഡംസിന്റെ വെളിപ്പെടുത്തൽ അനുസരിച്ചാണെങ്കിൽ അമേരിക്ക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ നടന്ന കാര്യങ്ങളൊക്കെ ഇന്ത്യയുമായിട്ട് ആരും ചോദിച്ചിട്ടില്ല, ഇന്ത്യ ഇതൊരു ഓപ്പൺ ആയിട്ട് അത് അക്സെപ്റ്റ് ചെയ്തിട്ടുമില്ല. ഇതെല്ലാം തന്നെ അമേരിക്കയുടെ ക്ലെയിം ആണെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വരുത്താം. അവിടെ അജ്ഞാതരായിട്ടുള്ള ആൾക്കാരുടെ വെടിയേറ്റ് ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്, അത് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതേസമയം ഈ കൊല്ലപ്പെട്ടതെല്ലാം തന്നെ ഇന്ത്യക്ക് വേണ്ടാത്ത ആൾക്കാരുമാണ്. അതാണ് അവർ മോട്ടീവായിട്ട് ഇന്ത്യയെ ചൂണ്ടിക്കാണിക്കുന്നവർ. പക്ഷേ അതേസമയം അവർ പറഞ്ഞു വെക്കുന്നതിൽ വളരെ സീരിയസ് ആയിട്ടുള്ള രണ്ട് വിഷയങ്ങളുണ്ട്. അതായത് താലിബാനിലുള്ള വേറൊരു സെക്ട്, ആ സെക്ട് കശ്മീർ മേഖലയിൽ പാകിസ്ഥാൻ കശ്മീർ അവരുടെ പക്കൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ നിലവിൽ പാകിസ്ഥാൻ സപ്പോർട്ടറായിട്ടുള്ള മിലിറ്റൻസ്, അതായത് ISIയുടെ സപ്പോർട്ടിലുള്ള മിലിറ്റൻസ് ആണ് ആ ഭാഗത്ത് തീവ്രവാദികളാണ് തമ്പടിച്ചിരിക്കുന്നത് ആസാദ് കശ്മീരിലും ഈ POK ഭാഗത്തൊക്കെ. അപ്പൊ അവിടെ ശരിക്കും ഈ പാകിസ്ഥാൻ സപ്പോർട്ടറായിട്ടുള്ള മിലിറ്റന്റുകളെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ താലിബാന്റെ തന്നെ തീവ്രവാദികൾ അവിടെ തമ്പടിക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് ഇന്ത്യക്ക് ഒരു 10-ഓ 15-ഓ വർഷം കഴിയുമ്പോഴത്തേക്കും താലിബാൻ തന്നെയായിരിക്കും മെയിൻ ആയിട്ടുള്ള ഒരു ത്രെട്ട് എന്നുള്ള നിലയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവസാനിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ ആ ഒരു സെഗ്മെന്റിൽ അവർ അവസാനിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇത് പറഞ്ഞിട്ടാണ്. അതായത് പാകിസ്ഥാനെ ഇന്ന് ഈ രീതിയിൽ നേരിടേണ്ടി വരുന്ന ഇന്ത്യക്ക് ഇനി കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും അവർ തന്നെ യൂസ് ചെയ്ത നെറ്റ്വർക്ക് കൊണ്ട് അവർക്കത് ദോഷകരമായി ബാധിക്കും, അവർക്കെതിരെ തന്നെ ഇവർ യുദ്ധം ചെയ്യേണ്ട സാഹചര്യം വരും എന്നാണ് അവർ പറഞ്ഞു വെച്ചതിന്റെ ചുരുക്കം. അതിലുപരിയായിട്ട് കുറച്ച് ഫണ്ട് ഇതേപോലെ തന്നെ ബലൂച്ച് മേഖലയിലും അവർ ട്രാൻസാക്ഷൻസ് കണ്ടെത്തിയതായിട്ട് അവരവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ ഈ രീതിയിൽ ഓപ്പൺ ആയിട്ട് അമേരിക്കയുടെ CIA agent തന്നെ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇന്ത്യ വളരെ ഓപ്പൺ ആയിട്ട് ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് ബലൂചിസ്ഥാനികളുടെ ഫ്രീഡത്തിനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു പക്ഷേ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഓഗസ്റ്റ് 15-ന്റെ സ്പീച്ചിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഈ ബലൂച്ചികളുടെ സ്റ്റേറ്റ്മെന്റ് അത് ഒന്നുകൂടി റിമൈൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇന്ത്യൻ ഭാഗത്തുനിന്ന് ബലൂച്ചികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അമേരിക്ക അവരെ തീവ്രവാദികളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ആ മൊമെന്റിൽ തന്നെ വരുന്നെങ്കിൽ അത് അമേരിക്കയ്ക്ക് കൊടുക്കുന്ന ഒരു മറുപടി തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്. ഇതിൽ ഗ്ലോബലി തന്നെ പൊട്ടൻഷ്യലി അമേരിക്കയ്ക്ക് നേരെ എതിരെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ശക്തമായിട്ട് തന്നെയാണ് നമ്മൾ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് സ്കോട്ട് ബസന്റ് അയാളുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഇന്ത്യ വളരെ സ്റ്റബൺ ആയിട്ട് പെരുമാറുന്നു എന്ന് പറയുന്നതിന്റെ കാരണം. പാകിസ്ഥാനെ അമേരിക്ക പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പല കാര്യങ്ങളുടെ ഉപയോഗം തീർന്നു കഴിഞ്ഞാൽ അവരെ തൂക്കി പറക്കി അങ്ങ് കളയും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം പാകിസ്ഥാനെ വെച്ച് അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ അമേരിക്കയ്ക്ക് നല്ല രീതിയിലുള്ള കോസ്റ്റ് ലാഭിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മിഡിൽ ഈസ്റ്റ് മേഖലയിലൊക്കെ ഈ ആന്റി ടെററിസത്തിനെതിരെ ഇവരെയൊക്കെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കുന്നെങ്കിൽ തന്നെ അത് പാകിസ്ഥാനാണ് സംഭവിക്കാൻ പോകുന്നത്. അമേരിക്കയ്ക്കോ അമേരിക്കൻ സോൾജേഴ്സിനോ ഒരു രീതിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്കൻ ബേസുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഒരു സൈഡ് ലൈൻ കൊടുത്ത് പാകിസ്ഥാൻ ആർമിയെ കൊണ്ട് നിറയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇറാന്റെ ഉള്ളിലേക്ക് CIA ഇൻഫ്ലുവൻസിന് ശ്രമിക്കുന്നുണ്ട്. അതിനും പാകിസ്ഥാൻ ഉപകരിക്കും, അതിനും പാകിസ്ഥാൻ സഹായിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രീതിയിലുള്ള പല വാഗ്ദാനങ്ങളും കൊടുത്തുകൊണ്ടാണ് അസീം മുനീർ അമേരിക്കയുടെ സൈഡിൽ പോയിട്ട് ചമച്ച അടിച്ച് നിൽക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിവേ, അമേരിക്കയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ തന്നെയാണ്. ചരിത്രം അത് പലപ്പോഴായിട്ട് വളരെ കൃത്യമായിട്ട് അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള റിട്ടേൺസ് അസീം മുനീറിന് കിട്ടിക്കോളും. ഇപ്പൊ സെലൻസ്കിക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ ഉക്രൈനിലെ സ്ഥലങ്ങൾ, റഷ്യ കയറി പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, അതിനെ ഇന്ത്യ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ് സെലൻസ്കിയുടെ സൈഡിലുള്ള കൺസേൺ. കാരണം ചൈന ഒരു രീതിയിലും ഇപ്പം അമേരിക്കയുമായിട്ട് അവർ ഈ ഒരു റെയർ എർത്ത് എലമെന്റ്സും ട്രേഡും ആ രീതിയിലൊരു നെഗോസിയേഷൻ ടൈമിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മീഡിയേഷൻ വരുന്ന ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ വളരെ ഓപ്പൺ ആയിട്ട് തന്നെ ഈ ലാൻഡ് സ്വപ്പിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് ഒരു ഫാക്ട് ചെക്കിംഗ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് ഓഗസ്റ്റ് 15-ന്. അപ്പം ഇന്ത്യയുടെ നിലപാട് എന്താണ്? അത് ഒരു രാജ്യമെങ്കിലും എൻ്റെ സോവറനിറ്റി അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയണം സെലൻസ്കിക്ക്. അപ്പൊ അതിന്റെ ഒരു ഡിസ്കഷനാണ് പ്രൈം മിനിസ്റ്ററുമായിട്ട് വളരെ വ്യക്തമായിട്ട് നടത്തിയത്, ഇന്ത്യയുമായിട്ട് നടത്തിയത്. അപ്പൊ അങ്ങനെ നടത്തിയ സമയത്ത് ഇന്ത്യ ഒരിക്കലും ഉക്രൈൻ്റെ ഒരു 30% സ്ഥലങ്ങളാണ് റഷ്യ കയ്യേറി വെച്ചിരിക്കുന്നത്. അപ്പൊ ആ കയ്യേറി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഒരിക്കലും ഇന്ത്യ അംഗീകരിക്കത്തില്ല. പക്ഷെ അതേസമയം റഷ്യക്കെതിരെയുള്ള നിലപാടെടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ് ഓപ്പൺ ആയിട്ട്. പക്ഷേ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ നിലപാടാണ് വളരെ നിർണായകം. അപ്പൊ ട്രംപ് ഏത് രീതിയിൽ നിലപാടെടുക്കുന്നെങ്കിൽ അപ്പൊ ട്രംപിന്റെ നിലപാടിനെ എതിർത്ത് നിൽക്കാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ റഷ്യയെ അമിക്കബിളി സംസാരിച്ച് മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് ധരിപ്പിക്കാനും ട്രംപിനെതിരെ ഒരു നിലപാടെടുക്കാനും ഈ മൊമെന്റിലുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ഇനി ഉക്രൈന് വേണ്ടി എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ തന്നെ അത് ഒന്നെങ്കിൽ ഇന്ത്യ സംസാരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ബ്രസീൽ പോലത്തെ രാജ്യങ്ങൾ ഇതിനകത്ത് വന്ന് സംസാരിക്കണം. അതുകൊണ്ട് ഉക്രൈനിലെ സെലൻസ്കി ഒരു ഡിപ്ലോമാറ്റിക് ടൈ അതാണ് ഉദ്ദേശിക്കുന്നത്. ട്രംപിനെ എതിർക്കാൻ പറ്റുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ് ഇപ്പൊ അന്വേഷിക്കുന്നത്. കാരണം ട്രംപ് വളരെ ശക്തമായിട്ട് ഡോൺബോസ് റീജിയൻ ഉൾപ്പെടെയുള്ള പല പ്രൊവിൻസുകളും റഷ്യക്ക് കൈമാറും എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പുടിൻ വളരെ വ്യക്തമായിട്ട് ധരിപ്പിച്ചിട്ടുണ്ട് എന്താണ് പുള്ളിക്ക് വേണ്ടെന്നുള്ളത്. നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട സെക്യൂരിറ്റി മെഷേഴ്സുകൾ ഒന്നും തന്നെ റഷ്യയുടെ അടുത്ത് കാണാൻ പാടില്ല. ഇതുപോലെ പല നിബന്ധനകളൊക്കെ പുള്ളി ഇതിനു മുമ്പ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഒരു കാര്യം കൂടി വ്ളാഡിമിർ പുടിൻ നാളെ ചർച്ചയിൽ ഉന്നയിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, റഷ്യ വെടിനിർത്തൽ അഥവാ പെർമനന്റ് സീസ് ഫയറിന് തയ്യാറാണെങ്കിൽ ഉക്രൈന്റെ ഭാഗത്തുനിന്ന് ആരാണ് ഒപ്പിടുക? ഇതാണ് ചോദ്യം. ഈ ചോദ്യം ഇന്ന് റഷ്യക്കുള്ളിൽ വളരെയധികം സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യപ്പെട്ടതാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഉക്രൈനിലെ സെലൻസ്കി കാലാവധി കഴിഞ്ഞ പ്രസിഡന്റാണ്. ഉക്രൈന്റെ ഭരണഘടന അനുസരിച്ച് പ്രസിഡന്റിന്റെ കാലാവധി എക്സ്റ്റെൻഡബിൾ അല്ല. അത് മാർഷ്യൽ ലോയുടെ അണ്ടറിലാണെങ്കിലും എക്സ്റ്റെൻഡബിൾ അല്ല. അതുപോലെ തന്നെ യുദ്ധകാലഘട്ടത്തിലാണെങ്കിലും എക്സ്റ്റെൻഡബിൾ അല്ല. ഇതാണ് ഉക്രൈന്റെ ഭരണഘടന. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പൊ നിലവിൽ സെലൻസ്കിയെ ഒരു അംഗീകരിക്കപ്പെട്ട ഒരു പ്രസിഡന്റായിട്ട് റഷ്യ കരുതുന്നില്ല. അതിന്റെ അർത്ഥം വേറെ ഒന്നുമല്ല, റഷ്യ ഉക്രൈനിലെ റെജീം ചേഞ്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള മെസ്സേജ്. ഈ റെജീം ചേഞ്ചിന്റെ സൂചനയാണ് നാളെ ട്രംപിന് കൊടുക്കാൻ പോകുന്നത്. ഇനി അഥവാ പുടിൻ ഇങ്ങനെ റെജീം ചേഞ്ച് ആവശ്യപ്പെടുമെന്ന് കരുതിയാണോ എന്നറിയത്തില്ല, UK-യും അമേരിക്കയും ചേർന്നിട്ട് സെലൻസ്കിയെ അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പുറകിലുള്ള ആൾ ആരാണ്? ഈ മറ്റൊരു വ്യക്തി ഉക്രൈനിൽ പ്രസിഡന്റിന്റെ കുപ്പായം തയ്ച്ച് റെഡിയായിട്ടിരിപ്പുണ്ട്.
അയാൾ UK-യിലെ അംബാസഡറാണ്. ഇപ്പൊ നിലവിലെ UK-യിലുള്ള ഉക്രൈൻ അംബാസഡറാണ്. അങ്ങനെ പല ആൾക്കാരെയും വെച്ചിട്ട് അമേരിക്കയും UK-യും ബദൽ പ്ലാനുകൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിൽ യൂറോപ്യൻ യൂണിയന് പങ്കില്ല. സെലൻസ്കിയുടെ ഭരണത്തിനെ അട്ടിമറിക്കുന്നതിൽ റെജീം ചേഞ്ച് നടത്തുന്നതിന് യൂറോപ്യൻ യൂണിയന് പങ്കില്ല. പക്ഷേ UK-യിലെ സ്റ്റാർമർക്കും അമേരിക്കയ്ക്കും വ്യക്തമായ പങ്കുണ്ട്. അപ്പൊ ഇതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെന്റ്സ്. അപ്പൊ സെലൻസ്കി ഇന്ത്യൻ സപ്പോർട്ട് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ത്യ ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും എടുക്കുക. കാരണം റഷ്യയും ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇപ്പൊ ഉക്രൈന്റെ സ്ഥലങ്ങൾ റഷ്യ കയറി പിടിച്ച് വെച്ചിരിക്കുന്നു. അതിനെ ഇന്ത്യക്ക് ലെജിറ്റിമേറ്റ്ലി അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? നമ്മുടെ സ്ഥലങ്ങൾ ഇപ്പം POK Pakistan പിടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അക്സായ് ചിൻ ചൈന കയറി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടിനെയും നമ്മൾ ഈ രണ്ട് സ്ഥലങ്ങളും നമുക്ക് തിരിച്ചു പിടിക്കാൻ റൈറ്റ് ഉള്ള സ്ഥലങ്ങളാണെന്നാണ് നമ്മൾ കരുതുന്നത്. തിരിച്ചു പിടിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അപ്പൊ അങ്ങനത്തെ നിലപാടിലുള്ള ഇന്ത്യ ഒരിക്കലും ഉക്രൈന്റെ സ്ഥലം റഷ്യ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് റഷ്യ നമ്മളുടെ എത്രത്തോളം ഡിഫൻസ് പാർട്ട്ണറോ ഏത് രീതിയിലുള്ള അറ്റാച്ച്മെന്റ് ഉള്ള ഫ്രണ്ട്ഷിപ്പ് ഉള്ള കൺട്രി ആണെങ്കിലും ഇന്ത്യ റഷ്യയുടെ ഒക്കുപേഷനെ അംഗീകരിക്കില്ല. പക്ഷെ അത് ഓപ്പൺ ആയിട്ട് എവിടെയെങ്കിലും പറയുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല. അതൊക്കെ ഇനി ഡിപ്ലോമാറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രി എന്താണോ നിലപാടെടുക്കുന്നത് അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരിക്കലും ഈ ഒക്കുപേഷനെ അംഗീകരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്രാക്ടിക്കലി ആപ്ലിക്കബിൾ ആയിട്ടുള്ള എന്നാൽ ഇന്ത്യക്ക് ഒരു പേരുദോഷം വരാത്ത രീതിയിലുള്ള തീരുമാനമായിരിക്കും എടുക്കുക. അപ്പൊ എന്തായാലും അമേരിക്കയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചേക്കാം, ഇന്ത്യക്ക് മേളിൽ കടുത്ത സമ്മർദ്ദം ഇടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. പിന്നെ പാകിസ്ഥാനെ കൊണ്ട് അവർക്ക് ഒരു രീതിയിലുള്ള ഗുണമൊന്നുമില്ല. 87 ബില്യൺ നമ്മൾ ഇപ്പൊ 87 ബില്യന്റെ ട്രേഡ് നമ്മൾ അമേരിക്കയുമായിട്ട് നടത്തുമ്പോഴത്തേക്കും പാകിസ്ഥാൻ വെറും 2 ബില്യൺ ട്രേഡാണ് നടത്തുന്നത്. അപ്പൊ ഇതിനകത്ത് മണിയോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും അമേരിക്കയ്ക്ക് ലാഭകരമോ അങ്ങനത്തെ ഒന്നുമല്ല. പാകിസ്ഥാനെ ജസ്റ്റ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് അത് കറണ്ട് മൊമെന്റിൽ ഇന്ത്യ കറണ്ട് അപ്പൊ ഈ നിലവിലെ അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഈ ഒരു ട്രേഡ് വാർ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്, ഈ ഒരു ട്രേഡ് താരിഫ് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ പാകിസ്ഥാനെ വെച്ച് അമേരിക്ക ഉദ്ദേശിക്കുന്നതിന് വേറെ പിന്നെ പാകിസ്ഥാനെ വെച്ച് അമേരിക്ക വേറെ പല വിഷയങ്ങളാണ് ലക്ഷ്യമിടുന്നത്. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.